പുതിയതോ പഴയ വാഹനമെന്നോ വ്യത്യാസമില്ലാതെ കാറിന് അല്ലെങ്കിൽ സ്കൂട്ടറിന് കൂടുതൽ സ്റ്റൈലിഷ് ആക്കാനും കംഫർട്ട് കൂട്ടാനുമാണ് ആക്സസറീസ് വാങ്ങി വെക്കുന്നത്. പക്ഷേ ഇത്തരം ആക്സസറികൾ മിക്കതും നിങ്ങളുടെ പേഴ്സിൽ നിന്ന് പണം കളയുന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല. നിങ്ങളൊരു വാഹനം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ പുതുതായി വാങ്ങാൻ പോകുന്ന ആളാണെങ്കിൽ ആ ആക്സസറീസ് ഏതൊക്കെയെന്ന് അറിഞ്ഞിരുന്നാൽ അനാവശ്യ ചെലവ് ഒഴിവാക്കുവാൻ സാധിക്കും. ഒന്ന്, ഫാൻസി സ്റ്റിയറിംഗ് വീൽ കവർ. നിറനിബിഡമായ ലെതർ ഫിനിഷുള്ള പ്രീമിയം ലുക്കുള്ള സ്റ്റിയറിംഗ് വീൽ കവറുകൾ സിന്തറ്റിക് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. നാളുകൾ ഉപയോഗിക്കുമ്പോൾ അത് തെന്നുവാൻ തുടങ്ങും. സ്റ്റിയറിംഗ് വീലിന്റെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടാൽ അത് സുരക്ഷയെ തന്നെ ബാധിക്കും. പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയിൽ ഇത് ചൂടായി പൊളിഞ്ഞു തുടങ്ങുകയും ചെയ്യും. സ്റ്റിയറിംഗ് വീൽ കവർ ഇടുന്നുവെങ്കിൽ ശരിയായ അളവിലും മികച്ച ക്വാളിറ്റിയിലുമുള്ളതും വേണം ഉപയോഗിക്കുവാൻ. അല്ലെങ്കിൽ അത് വാങ്ങി ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തേത് അമിതമായ ക്രോം ഫിറ്റിങ്ങുകൾ. കാറിന്റെ ഹെഡ്ലൈറ്റിനും ബ്രേക്ക് ലൈറ്റിനും ചുറ്റും ഡോർ ഹാൻഡിലും വിൻഡോ ഷെയ്ഡിനും ഫ്യൂവൽ ടാങ്കിന്റെ ഡോറിനും വരെ ക്രോം ഫിറ്റിങ്ങുകൾ വെക്കുമ്പോൾ അത് ഭംഗിയായി ആദ്യം തോന്നും. പക്ഷേ അധികം താമസിക്കാതെ തന്നെ നിറം മങ്ങുകയും പൊളിഞ്ഞു പോവുകയും തുരുമ്പ് പിടിക്കുകയും ചെയ്യുവാൻ തുടങ്ങും. വാഹനത്തിൽ നിന്ന് ഇവ ഇളകിപ്പോയാൽ അവിടെയുള്ള പാട് പിന്നെ പെയിന്റ് ചെയ്യാതെ മാറുകയുമില്ല. ഇത്തരം ക്രോം ഫിറ്റിങ്ങുകൾ ഒരിക്കലും വാഹനത്തിന്റെ പെർഫോമൻസോ റീസെയിൽ വാല്യൂവോ വർദ്ധിപ്പിക്കില്ല. ചില ഫിറ്റിങ്ങുകൾ വാഹനത്തിന്റെ എയറോഡൈനാമിക്സിനെ ദോഷകരമായി ബാധിക്കുകയും അത് മൈലേജ് കുറയാൻ കാരണമാകുകയും ചെയ്യും. മൂന്നാമത്തേത് വർക്ക് ചെയ്യാത്ത ഫേക്ക് ആന്റിനായും റൂഫിലെ റെയിലുമാണ്. പല കാറുകളിലും പ്രവർത്തിക്കുന്ന ആന്റിന വരാറുണ്ട്. പക്ഷേ ഷാർക്ക് ഫിൻ പോലുള്ള ഫേക്ക് ആന്റിനകളും റൂഫ് റെയിലുമൊക്കെ ഭംഗിക്ക് വേണ്ടി മാത്രം പിടിപ്പിക്കുന്നതാണ്. അവ ശരിയായി പിടിപ്പിച്ചില്ലെങ്കിൽ നല്ല വേഗത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോഴോ കനത്ത മഴയുള്ള സമയത്തോ അത് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുന്ന അത്തരം റെയിലുകൾ വെള്ളം അകത്തേക്ക് കയറുന്നതിനും കാരണമാകും. നാലാമത്തേത് എ സി വെന്റുകൾ അടയ്ക്കുന്ന മൊബൈൽ ഹോൾഡറുകളാണ്. മൊബൈൽ ഹോൾഡർ വാഹനത്തിൽ അത്യാവശ്യമാണ്. പക്ഷേ എ സി വെന്റുകൾ അടങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ഹോൾഡറുകൾ കൂളിംഗ് നഷ്ടമാകാൻ കാരണമാകും. അതുപോലെ എയർ ബാഗ് ഓപ്പണിംഗ് ഭാഗത്ത് മൊബൈൽ ഹോൾഡർ ഇരുന്നാൽ അപകടമുണ്ടാകുന്ന പക്ഷം ഫോൺ ഒരു വെടിയുണ്ട പോലെ യാത്രക്കാരന് നേരെ വരികയും മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഡാഷ്ബോർഡിൽ അല്ലെങ്കിൽ വിൻഡ് ഷീറ്റിൽ വെക്കാവുന്ന മൊബൈൽ ഹോൾഡർ വാങ്ങുക. അഞ്ചാമത്തേത് സീറ്റ് മസാജറും ഹീറ്റിംഗ് പാഡുകളുമാണ്. വാഹനത്തിൽ ഈ സൗകര്യങ്ങൾ പിടിപ്പിച്ചാൽ ആഡംബരമാകുമെന്ന് തോന്നുമായിരിക്കും. എന്നാൽ ഇവ സുരക്ഷിതമല്ല. ചിലപ്പോൾ അത് അമിതമായി ചൂടാകുകയോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നതിനോ കാരണമാകും. അത് ഓണായി കിടന്നാൽ ബാറ്ററി തീർന്നു പോകുകയും ചെയ്യും. കംഫർട്ടിനേക്കാൾ അവ ഒരു ഗിമ്മിക്കിനാണ് ഉപയോഗിക്കുന്നത്, ഒപ്പം സുരക്ഷിതവുമല്ല.
ആറാമത്തേത് ഒട്ടിച്ചു വയ്ക്കുന്ന എൽ ഇ ഡി ലൈറ്റും വാഹനത്തിന്റെ അടിയിൽ വയ്ക്കുന്ന നിയോൺ ലൈറ്റുമാണ്. വാഹനത്തിന്റെ അവിടെവിടെയായി വെക്കുന്ന കളർഫുൾ എൽ ഇ ഡി ലൈറ്റുകൾ ട്രെൻഡിയാണ്. പക്ഷേ ഇത്തരം ലൈറ്റുകൾ മറ്റുള്ള ഡ്രൈവർമാരുടെ ശ്രദ്ധ തെറ്റിക്കും. മാത്രമല്ല ഇത് നിയമവിരുദ്ധവുമാണ്. ഏഴാമത്തേത് സ്കൂട്ടറിന് ഉള്ള വീൽ കവറും സ്റ്റിക്കറുകളും. സ്കൂട്ടറുകൾക്ക് വീൽ കവറുകളും സ്റ്റിക്കറുകളും വിൽക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവ പിടിപ്പിച്ചു കഴിഞ്ഞാൽ അവയിൽ പൊടി പറ്റിയിരിക്കുകയും മൂവിംഗ് ആയുള്ള പാർട്ടുകളിൽ ഉരഞ്ഞ് ശബ്ദമുണ്ടാകാനും സാധ്യതയുണ്ട്. സ്കൂട്ടറിന്റെ ബേസിക് ആയുള്ള ക്ലീൻ ഡിസൈൻ ഇഷ്ടപ്പെടുക, പണം ലാഭിക്കുക. എട്ടാമത്തേത് എയർ ഫ്രഷ്നർ ജെല്ലും ഡാഷ്ബോർഡ് പെർഫ്യൂമുമാണ്. കെമിക്കലുകൾ അടങ്ങിയ ഇത്തരം പെർഫ്യൂമുകൾ ബാഷ്പീകരിക്കുകയും വിൻഷീൽഡിലൂടെയുള്ള കാഴ്ച മറയ്ക്കുകയും ചെയ്യും. ചില കെമിക്കലുകളുടെ സാന്നിധ്യം ചൂടടിക്കുമ്പോൾ ഡാഷ്ബോർഡിന് വിള്ളൽ വീഴാനും കാരണമാകും. ആവശ്യമെങ്കിൽ പ്രകൃതിദത്തമായ എയർ ഫ്രഷ്നർ അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. ഒൻപതാമത്തേത് സ്കൂട്ടറിന്റെയും കാറിന്റെയും ബോഡി കവറാണ്. നേരിട്ട് വെയിൽ ഏൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരു ബോഡി കവർ കാറിന് അല്ലെങ്കിൽ സ്കൂട്ടറിന് ഇടുന്നത് ആവശ്യമാണ്. പക്ഷേ അത് വാഹനത്തിന് ചേരുന്നതായിരിക്കണം. ശരിയായ അളവിലല്ലെങ്കിൽ കാറ്റ് വരുമ്പോൾ അത് പറന്നു പോവുകയും ഉള്ളിൽ ഈർപ്പം ഉണ്ടാകുകയും ചെയ്യും. ക്വാളിറ്റി ഇല്ലാത്ത കവറുകൾ ഉപയോഗിച്ചാൽ വാഹനത്തിന് പോറലുണ്ടാകും. വാഹനത്തിന്റെ കവർ വാങ്ങുമ്പോൾ സോഫ്റ്റ് ഇന്നർ ലൈനിങ് ഉള്ള വാട്ടർ പ്രൂഫായ കവർ വാങ്ങി ഉപയോഗിക്കുക. വാഹനത്തിന് കേടുണ്ടാക്കുന്ന ആക്സസറീസ് പോലെ തന്നെ ഉപകാരപ്രദമായ ആക്സസറീസുമുണ്ട്. അവയിൽ ചിലതൊക്കെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് T P M S, tyre pressure monitoring system. ഇതുണ്ടെങ്കിൽ കൃത്യമായി ടയറിലെ പ്രഷർ അറിയുകയും വാഹനത്തിന് സുരക്ഷ ഉണ്ടാക്കുകയും ഇന്ധനം ലാഭിക്കുകയും ചെയ്യാം. രണ്ടാമത്തേത് ഡാഷ്ബോർഡ് ക്യാമറ. ഇൻഷുറൻസ് ക്ലെയിമിനും തെളിവുകൾക്കും ഡാഷ്ബോർഡ് ക്യാമറ നല്ലതാണ്. മൂന്നാമത്തേത് സീറ്റ് ബെൽറ്റ് കുഷ്യൻ പാഡ്. ദൂരയാത്രകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല കംഫർട്ട് നൽകുവാൻ ഇത് സഹായിക്കും. നാലാമത്തേത് മഡ് ഫ്ലാപ്പും റെയിൻ ഗാർഡും. കാറിന്റെ പെയിന്റും ഉൾഭാഗവും സംരക്ഷിക്കുവാൻ ഇവയ്ക്ക് കഴിയും. അഞ്ചാമത്തേത് മൊബൈൽ ചാർജർ അഡാപ്റ്റർ. സർട്ടിഫൈഡ് ആയ ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിൽ ദീർഘദൂര യാത്രകളിൽ അത് പ്രയോജനപ്പെടും. വാഹനത്തിന് ഉപകാരമില്ലാത്തതും ഉപകാരപ്രദം ആയതുമായ ആക്സസറീസ് നാം പരിശോധിച്ചു. കാണാനുള്ള ഭംഗിയേക്കാൾ അവയുടെ ഉപയോഗം എന്തെന്ന് പരിശോധിച്ചിട്ട് വാങ്ങുക. വാഹനത്തിനായി നാം ചിലവാകുന്ന ഓരോ പൈസയും വാഹനം കൂടുതൽ സുരക്ഷിതവും കാര്യക്ഷമവും വിശ്വാസ്യവും ആക്കുന്നത് ആയിരിക്കണം. കാണാൻ നല്ലതെന്ന് തോന്നി വാങ്ങുന്ന ആക്സസറീസ് കുറച്ചു കാലം കൊണ്ട് തന്നെ നഷ്ടം ആകും. ചിലപ്പോൾ വാഹനത്തിന് കേടുണ്ടാക്കുകയും ചെയ്യും.